പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഒന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. കാരണം സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്, വിശുദ്ധ ലിഖിതങ്ങൾ ശരിക്കും മനസ്സിലാവുന്നതിന് വേണ്ടി ഈശോ അവരുടെ ഹൃദയങ്ങളെ തുറന്നു. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് കേൾക്കുന്ന ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്താണോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അത് പറയുവാൻ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. ഈ സമയത്ത് നമ്മളൊന്ന് പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി എങ്കിൽ കൂടി ഒന്ന് കണ്ണുകളടച്ച് ഈ അരമുക്കാ മണിക്കൂർ സമയം ദൈവത്തിൻ്റെ ജീവനുള്ള വചനം നിങ്ങളുടെ ഹൃദയ പലകയിൽ പരിശുദ്ധാത്മാവ് എഴുതിത്തരുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നല്ലൊരു ഭാവിയുണ്ട്, ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ, നല്ല ഭാവി. അതിലേക്ക് ദൈവം കൈപിടിച്ച് നടത്താൻ അതിനൊരു ഫൗണ്ടേഷൻ ഇടുന്ന സമയമാണിത്. ഞാൻ വിശ്വസിക്കുന്നു ദൈവം നിങ്ങളെ ഈ ദിവസങ്ങളിൽ ശക്തമായി അനുഗ്രഹിക്കുമെന്ന്. ചേർന്ന് പറയാമോ ഹല്ലേലൂയാ? ഉറക്കെ പറയാം ഹല്ലേലൂയാ. ഫിലിപ്പി ലേഖനം നാല് പത്തൊമ്പത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്കാവശ്യമുള്ളതെല്ലാം നൽകും. ആ ബൈബിൾ വചനത്തിൻ്റെ അകത്ത് രണ്ട് വചനങ്ങളുണ്ട്. എൻ്റെ, എനിക്ക്, എൻ്റെ ദൈവം. നമുക്ക് ദൈവം എൻ്റെ ദൈവമായിട്ടില്ല, എൻ്റെ ദൈവം. കണ്ണുകളടച്ച് ഈ ഒരു അഭിഷേകം നിങ്ങൾ സ്വീകരിക്കട്ടെ. മുപ്പത്തെട്ട് വർഷക്കാലം ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിയെ എഴുന്നേൽപ്പിച്ച് നടത്തിയ അതേ ദൈവകരം നിങ്ങളെയും ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. നിങ്ങളുടെ നല്ലൊരു ഭാവിയിലേക്ക് ദൈവം കൈപിടിച്ചു നടത്തും. പറഞ്ഞേ ഹല്ലേലൂയാ. വീണുപോയ ഒരു വ്യക്തിയെ നല്ല സമറിയാക്കാരൻ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചില്ലേ? ആ സുവിശേഷത്തിലെ നല്ല സമറിയാക്കാരൻ ഈശോയാണ്. അതേ ഈശോ എന്നെയും നിങ്ങളെയും കൈപിടിച്ച് നടത്തും. ഇനി കേൾക്കാൻ പോകുന്ന വചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏറ്റെടുക്കും. ഒരുപക്ഷെ നല്ല ആഗ്രഹത്തോടെ അല്ലായിരിക്കും ദൈവവചനം കേൾക്കുന്നത്. ഒരുപക്ഷെ അത്ര ഇഷ്ടത്തോടെയൊന്നും ആയിരിക്കത്തില്ല ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ നിങ്ങളിവിടെ ആയിരിക്കുന്നതിനെക്കുറിച്ച് ദൈവത്തിന് വലിയ സന്തോഷമാണ്. നമ്മുടെ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് ഒരു നിമിഷം നമ്മളെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. സ്തുതിക്കാൻ വേണ്ടി ആരും സ്തുതിക്കരുത്, പ്രാർത്ഥിക്കാൻ വേണ്ടി ആരും പ്രാർത്ഥിക്കരുത്. എൻ്റെ അടുത്തിരിക്കുന്ന ആള് പ്രാർത്ഥിക്കുന്നില്ല, അതുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കുന്നില്ല. എൻ്റെ അടുത്തിരിക്കുന്ന ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, എൻ്റെ വലതുവശത്തിരിക്കുന്ന ആൾ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് സ്വർഗം തുറക്കും. ഈശോ സ്നാപക യോഹന്നാന്റെ മുമ്പിൽ നിന്നപ്പം സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് ഒരു പ്രാവിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നില്ലേ? അതുപോലെ ഒരു ആത്മശക്തി, ഒരഭിഷേകം, ഒരു അനോയിന്റിങ് ഈ സമൂഹത്തിൽ വ്യാപരിക്കും. ആഗ്രഹത്തോടെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. എല്ലാവരും സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ശക്തിയോടെ സ്തുതിക്കുന്നു. അനോയിന്റിങ് പവർ, ഒരു അഭിഷേക ശക്തി നിറയാൻ. Hallelujah, hallelujah. ദൈവമേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഓ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ ഈ സമൂഹത്തിൽ ഓരോ വ്യക്തികളിലും ഉണ്ടാകട്ടെ. ഓരോ വ്യക്തികളെയും ഏറ്റെടുക്കണമേ. ദൈവം ഇവരുടെ കൈക്ക് പിടിച്ച് ഇവരെ നടത്താൻ ഇടവരുത്തട്ടെ. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഓ പരിശുദ്ധാത്മാവേ, ഒരു പുത്തൻ അഭിഷേകം, a new anointing, anointing, വചനത്തിന്റെ അഭിഷേകം നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ദൈവവചനം കേൾക്കുവാൻ ഈശോ അവരുടെ ഹൃദയത്തെ തുറന്നെങ്കിൽ ഈ ഓഡിറ്റോറിയത്തിലായിരിക്കുന്ന സകല വ്യക്തികളുടെയും ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവേ തുറക്കണമേ. Hallelujah, hallelujah. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. സാധിക്കുമെങ്കിൽ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ഇഷ്ടപ്പെടുന്നൊരു ദൈവം ഇവിടെയുണ്ട്.
നിങ്ങളെ വെറുതെ അനുഗ്രഹിക്കാനല്ല, വ്യക്തിപരമായി. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത നമ്മെ വ്യക്തിപരമായി അനുഗ്രഹിക്കുന്ന ദൈവമാണ്. വ്യക്തിപരമായി, വ്യക്തിപരമായി. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഈശോ മിശിഹായിക്ക് പരസ്പരം സ്തുതി കൊടുത്ത് നമുക്കിരിക്കാം. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെ ഓരോരുത്തരെയും വളരെ ബഹുമാനത്തോടും വളരെ സ്നേഹത്തോടും കൂടെ കാണുന്നു. നിങ്ങളുടെ സാന്നിധ്യത്തെ വിലയുള്ളതായിട്ട് കാണുന്നു. ഞാൻ മുമ്പേ പറഞ്ഞൊരു വിഷയം, ഈ ദിവസങ്ങളിലൂടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ വ്യക്തിപരമായ ഒരു അനുഗ്രഹം നിങ്ങളുടെ മേൽ വരും. അത് ദൈവത്തിൻ്റെ ഒരു ആഗ്രഹമാണ്, ദൈവത്തിൻ്റെ ഒരു ഹിതം നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വ്യക്തിപരമായി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ ഉയർച്ചയും വളർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് ഈ ദിവസങ്ങളിലൂടെ തന്നിരിക്കും. അത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ നല്ലൊരു കുമ്പസാരത്തിന് ഒരുക്കമായിട്ടുള്ള ദൈവവചനങ്ങളാണ് ചിന്തിക്കുന്നത്. ഈ ദൈവവചനത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായം മുഴുവൻ പതിനഞ്ചാം അധ്യായം മുഴുവൻ അതിൻ്റെ മൂന്നാല് പാരഗ്രാഫിൽ ഒരേ വചനങ്ങൾ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വചനങ്ങൾ മൂന്ന് പ്രാവശ്യം. ബൈബിൾ ഉണ്ടെങ്കിൽ എടുക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം ഒന്നാമത്തെ പ്രാവശ്യം പറയുന്ന വാക്കാണ്. പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം, അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ, അടുത്ത വചനം ഒന്ന് വായിക്കാമോ? അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകും, ഭൂമിയിൽ സന്തോഷമുണ്ടാകും എന്നെഴുതിയിട്ടേയില്ല. ആരെക്കുറിച്ച്? അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ഈ ഭൂമിയിൽ എവിടെയും സന്തോഷമുണ്ടാവില്ല. നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ സന്തോഷമുണ്ടാവില്ല. പഠിക്കുന്ന കോളേജിൽ സന്തോഷമുണ്ടാകണം നിർബന്ധമില്ല. നമ്മളുടെ എവിടെയും ഈ ഭൂമിയിൽ എവിടെയും ഒരു സന്തോഷം ഉണ്ടായെന്ന് വരില്ല. പക്ഷെ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് എവിടെ സന്തോഷമുണ്ടാവും? സ്വർഗത്തിൽ. പറഞ്ഞേ ഹല്ലേലൂയ. ഇതേ വചനം വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. പതിനഞ്ചാം അധ്യായം പത്താമത്തെ വാക്യം വായിക്കാമോ ഉറക്കെ? പതിനഞ്ചാം അധ്യായം പത്താമത്തെ വാക്യം. അതുപോലെ തന്നെ വീണ്ടും അതേ വചനം ആവർത്തിക്കുകയാണ്. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും എന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു. സാധ്യതയുണ്ടെന്നല്ല. ഇനി മൂന്നാമത്തെ വചനം, പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്ന കാര്യമാണ്. ഇനി ഇവിടെ ശ്രദ്ധിച്ചേ, ദൈവം ഈ ഭൂമിയെ മുഴുവൻ ഈ ലോകത്തെ സൃഷ്ടിച്ചത് രണ്ട് വാക്കിലേ എഴുതിയിട്ടുള്ളൂ. ബൈബിളിൻ്റെ ആദ്യം നോക്കിക്കേ, ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചു, എല്ലാം രണ്ട് മൂന്ന് സെൻറ്റൻസ് തീർന്നു. ഇവിടെ അനുതപിക്കുന്ന ഒരു പാപി തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ഒരധ്യായം മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് വേണമെങ്കിൽ ദൈവം സൃഷ്ടിച്ച കാര്യങ്ങൾ ഈ ബൈബിൾ മുഴുവൻ എഴുതി, ഇത്രയും കട്ടിയായ താളിൽ മുഴുവൻ എഴുതാൻ പാകത്തിന് വിശദീകരിച്ച് എഴുതാമായിരുന്നു. പക്ഷെ രണ്ട് വാക്കിൽ എഴുതിയിട്ടുള്ളൂ. അവനെല്ലാം നന്നായി സൃഷ്ടിച്ചു, നന്നായി എന്ന് കണ്ടു, എല്ലാം ചെറിയ ചെറുതാ വാക്കുകൾ തീർന്നു. പക്ഷെ അനുതപിക്കുന്നൊരു പാപിയുടെ മാനസാന്തരത്തെക്കുറിച്ച് പതിനഞ്ചാം അധ്യായം മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുക. അതായത് പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് തിരുവചനം വരെ അനുതപിക്കുന്ന പാപിയെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഒരു കരം ഉയർത്തി പറയാമോ ഹല്ലേലൂയാ? അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്താം. അനുതപിക്കുന്ന ഒരു പാപി, ഈ വാക്ക് മറക്കരുത്. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം ഇതാണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കുമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാം, സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് ഒരു സ്ഥലത്തെ എഴുതിയിട്ടുള്ളൂ. ഇസ്രായേൽ ജനത്തിന് വേണ്ടി ചെങ്കടൽ മോശ രണ്ടായി ദൈവശക്തിയിൽ രണ്ടാക്കി മാറ്റിയപ്പം സ്വർഗം സന്തോഷിച്ചു എന്ന് എഴുതിയിട്ടുണ്ടോ? ഇല്ല. മരിച്ച് ചെയ്യാൻ തുടങ്ങിയ ലാസർ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പം ഭയങ്കര ഒരു അത്ഭുതം സംഭവിച്ചപ്പം സ്വർഗം സന്തോഷിച്ചു എഴുതിയിട്ടില്ല. മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗിയായ മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പം സ്വർഗം സന്തോഷിച്ചു എന്ന് എഴുതിയിട്ടില്ല. കൂനുള്ള ഒരു സ്ത്രീയെ സുഖപ്പെടുത്തിയപ്പോൾ സ്വർഗം സന്തോഷിച്ചു എന്ന് എഴുതിയിട്ടില്ല. എത്രയോ അത്ഭുതങ്ങൾ ബൈബിളിൽ നടന്നു, പക്ഷെ എവിടെയും സ്വർഗം സന്തോഷിച്ചിട്ടില്ല. പക്ഷേ അനുതപിക്കുന്ന, എന്താണ് അനുതാപം എന്ന് പറഞ്ഞാൽ? ഈ അവസ്ഥയിൽ എന്നെ എത്തിച്ചത് എൻ്റെ പാപമാണ്, എൻ്റെ ജീവിതത്തെ തകർത്തത് എൻ്റെ പാപമാണ്. ഇത് ചിന്തിച്ച് ദൈവത്തിങ്കിലേക്ക് അടുക്കുന്നതിൻ്റെ പേരാണ് അനുതാപം. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അത് നോക്കിയേ, ഇങ്ങനെ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിലെ ദൈവം സന്തോഷിക്കുന്നൊരു ദിവസമായിരിക്കും ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ.
സ്വർഗം സന്തോഷിക്കുന്നതിൻ്റെ തെളിവ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നെ വളരെ സ്വാധീനിച്ച ഒരു വിഷയമാണ്. അതായത് ആ വിഷയത്തിൻ്റെ പേര് വിശ്വസ്തത എന്നാണ്. വിശ്വസ്തത, ആ വാക്കൊന്ന് പറഞ്ഞു, ആ വാക്കിൽ തന്നെ ഭയങ്കര ഒരു നിറവുണ്ട്. വിശ്വസ്തത, വിശ്വസ്തത എന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റീവ് എനർജിയുള്ള വാക്കാണ് വിശ്വസ്തത. ആരുടെ മുമ്പിൽ? അതിൻ്റെ ഏറ്റവും ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയത്തിൻ്റെ ആദ്യത്തെ അതിൻ്റെ ഒരു മുഴുവൻ വാക്കൊരു സെൻറ്റൻസിൽ കൊണ്ടുവന്നാൽ എങ്ങനെ പറയാൻ പറ്റും? വിശ്വസ്തനായ വ്യക്തികളെ ദൈവം ഉയർത്താൻ ദൈവം തന്നെ മുൻകൈ എടുക്കും. വിശ്വസ്തത. ഇനി ദൈവം പ്രാർത്ഥിക്കുന്നവരെയാണോ ഉയർത്തിയിട്ടുള്ളത്, വിശ്വസ്തരെയാണോ ഉയർത്തിയിട്ടുള്ളത്? ബൈബിൾ പരിശോധിച്ച് നോക്കിയോ. പ്രാർത്ഥിക്കുന്നവരെയാണോ ദൈവം കൂടുതൽ അനുഗ്രഹിച്ചത്, അതോ വിശ്വസ്തരെയാണോ ദൈവം കൂടുതൽ അനുഗ്രഹിച്ചത്? ബൈബിൾ ശരിക്കും മനസ്സിലായാൽ ഓർക്കും, പ്രാർത്ഥിക്കുന്നവരെക്കാൾ കൂടുതൽ ദൈവം അനുഗ്രഹിച്ചത് വിശ്വസ്തരെയാണ്. നമ്മൾ അനേകം ആളുകൾ വിശ്വസ്തരല്ല. വിശ്വസ്തരെ ദൈവം ഉയർത്തും. വിശ്വസ്തരായ ഒരുപാട് ആളുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഉയരത്തില്ല, അവർ രക്ഷപ്പെടുകയില്ല, ജോലി കിട്ടൂല, പലതും വിധിച്ചിട്ടുണ്ട്. എന്നാൽ നോക്കിക്കോ, വിശ്വസ്തരെയെല്ലാം മനുഷ്യൻ വിധിച്ചതുപോലെയല്ല, ദൈവം നിനച്ചതുപോലെ ഉയർത്തിയിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ഞാൻ ബൈബിളിൽ ഒരു കാര്യം പറയുകയാണ്. താലന്തുകളുടെ ഉപമയിൽ, അതായത് ദൈവം കോപിച്ചത് പ്രാർത്ഥിക്കാതിരുന്നപ്പോഴാണോ വിശ്വസ്തത കാണിക്കാതിരുന്നപ്പോഴാണോ? അത് ബൈബിളിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. അതായത് ശിഷ്യന്മാര് ഈശോ ഒറ്റിക്കൊടുക്കുന്നതിൻ്റെ കുറച്ച് നാ സമയത്തിന് മുമ്പ് ഈശോ പ്രാർത്ഥിക്കാൻ പോകാൻ നേരത്ത് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഈശോ വന്ന് നോക്കിയപ്പോഴെല്ലാം ശിഷ്യന്മാർ ഉറങ്ങുമായിരുന്നു. ഈശോ വഴക്ക് പറഞ്ഞോ ഇല്ലയോ? ആരോടും വഴക്ക് പറഞ്ഞില്ല. നിങ്ങൾക്ക് ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ പാടില്ലേ, അത്രേ ചോദിച്ചുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ. പക്ഷേ ശിഷ്യന്മാർ ഉറങ്ങിയപ്പം ഈശോ വഴക്ക് പറഞ്ഞില്ല. ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചു. ഇനി ബൈബിളിൽ താലന്തുകളുടെ ഉപമയുണ്ട്. താലന്തുകളുടെ ഉപമ അതെവിടെയാണ്? ബൈബിൾ ഉണ്ടെങ്കിൽ എടുത്തോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം പതിനാല് മുതലുള്ള തിരുവചനങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം പതിനാലാമത്തെ തിരുവചനം മുതൽ ഒന്ന് ഉറക്കെ വായിക്കാമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ആ ഭൃത്യന്മാരെ വിളിച്ച് ആ അവൻ്റെ സമ്പത്ത് ഉള്ളത് മുഴുവൻ അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. ഒന്നാമത്തെ സെന്റൻസ് കഴിഞ്ഞു. പതിനഞ്ചാമത്തെ വാക്യം, അവൻ ഓരോരുത്തരുടെയും ആ അത് നോക്കി കഴിവ് അനുസരിച്ച്. ഇവിടെ ഇരിക്കുന്ന എത്ര പേരുണ്ട്? ആയിരമോ ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ ആയിക്കോട്ടെ. ഇവിടെ ഇരിക്കുന്നവരുടെ കഴിവുകൾ ഓരോ തരത്തിലാണ്. ബൈബിളിൽ നോക്കിക്കേ, ഓരോരുത്തർക്കും അവരവരുടെ കഴിവ് അനുസരിച്ച്, എല്ലാവർക്കും തുല്യമായിട്ടല്ല, ഓരോരുത്തർക്കും അവരവരുടെ കഴിവ് അനുസരിച്ച് അനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ട് താലന്തും വേറൊരുവന് ഒന്നും കൊടുത്തതിന് ശേഷം യാത്ര പുറപ്പെട്ടു. പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ ശ്രദ്ധിച്ചേ, ഒരാൾക്ക് അഞ്ച് താലന്ത്, വേറൊരാൾക്ക് രണ്ട് താലന്ത്, വേറൊരാൾക്ക് ഒരു താലന്ത്. മൂന്ന് വ്യക്തി മൂന്ന് രീതിയിലാണ് ദൈവം കൊടുത്തേ. അങ്ങനെയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രീതിയിലായിരിക്കും ദൈവം ഇവിടെ തരുന്നത്. ഇവിടെ ആയിരത്തഞ്ഞൂറ് പേരുണ്ടെങ്കിൽ രണ്ടായിരം പേരുണ്ട്, രണ്ടായിരം രീതിയിലായിരിക്കും ദൈവം വിളമ്പുന്നത്. ഒരാൾക്ക് അഞ്ച്, ഒരാൾക്ക് രണ്ട്, ഒരാൾക്കൊന്ന്. ഇവിടെ കൊടുത്തതിൻ്റെ അനുസരിച്ചുള്ള പ്രത്യേകതയല്ല, കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസ്തത കാണിച്ചവരെ ദൈവം അനുഗ്രഹിച്ചതായി ബൈബിളിലുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. അതായത് എനിക്ക് ലഭിച്ച ദൈവകൃപയോട് ഞാൻ വിശ്വസ്തത കാണിക്കുമ്പോൾ എന്നെ ഉയർത്താൻ ദൈവം മുൻകൈയെടുക്കും. ഏറ്റവും മുമ്പിൽ ദൈവം നിൽക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ബാക്കി വായിക്കുന്നു, പതിനേഴാമത്തെ പതിനാറാമത്തെ തിരുവചനം. അഞ്ചു താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാ? വിശ്വസ്തത കാണിച്ചു. അവിടെ ഒരു മലയാള വാക്ക് എഴുതിയിട്ടുണ്ട്, ഉടനെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ പോലും കഴിഞ്ഞിട്ടല്ല. ഉടനെ എന്ന് പറഞ്ഞാൽ ഇത് കിട്ടിയ ഉടനെ തന്നെ അത് വർദ്ധിപ്പിക്കാൻ അതുപോലെ ഒരു അധ്വാനം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ആ, അടുത്തത് പതിനെട്ടാമത്തെ വചനം, പതിനേഴാമത്തെ വചനം. രണ്ട് താലന്ത് കിട്ടിയവനും രണ്ട് കൂടി സമ്പാദിച്ചു. പതിനെട്ടാമത്തെ വാക്യം. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി ഒരു നിലം കുഴിച്ച് ആ യജമാനന്റെ പണം മറച്ചു വച്ചു. ഏറെ കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. അടുത്തത് വിശ്വസ്തതയ്ക്കുള്ള കൂലിയാണ്. ബാക്കിയൊന്ന് വേഗത്തിൽ വായിക്കുകയാണ്. ഇരുപതാമത്തെ വചനം. അഞ്ച് താലന്ത് കിട്ടിയവൻ അഞ്ചു കൂടി സമ്പാദിച്ചു. അതിൻ്റെ അർത്ഥം എന്നാ? എനിക്ക് അഞ്ചാ തന്നത്, ഞാൻ അഞ്ചും കൂടി വർദ്ധിപ്പിച്ച് അങ്ങ് തന്ന ഈ കാര്യത്തോട് ഞാൻ വിശ്വസ്തത കാണിച്ചു എന്നറിയിച്ചു. ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ധൈര്യമുണ്ട്? നിങ്ങൾക്ക് പത്തും ഇരുപതും ഇരുപത്തഞ്ചും വയസ്സൊക്കെ ആയവരുണ്ടാകാം, അല്ലെങ്കിൽ എത്ര വയസ്സാണോ ഈ വയസ്സിനുള്ളിൽ ഇത്രയും നാള് ഞാൻ വിശ്വസ്തതയോടെയാ നിന്നേന്ന് എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റും? നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ ഇന്നു മുതൽ നിങ്ങൾക്ക് ദൈവസന്നദ്ധിയിൽ ധൈര്യപൂർവ്വം പറയാൻ കഴിയുമെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി നിലനിൽക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. എനിക്ക് നിങ്ങളോട് പറയാൻ ഒരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ദൈവസന്നിധിയിൽ വിശ്വസ്തത കാണിച്ച നാളുകൾ മുതലാണ് എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അളവും വർദ്ധിച്ച് കിട്ടിയത്. എന്താണ് വിശ്വസ്തത എന്ന് പറഞ്ഞാൽ? ഒരു മാസത്തിൽ ഒരിക്കൽ ദൈവമേ എന്ന് വിളിച്ചു, പിന്നെ പന്ത്രണ്ട് മാസം ഒരു വർഷം കഴിഞ്ഞ് ദൈവമേ എന്ന് വിളിക്കുന്നത് വിശ്വസ്തതയല്ല. ഏഴ് മണിക്കത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ഏഴ് ഇരുപതാകുമ്പം വരുന്നത് വിശ്വസ്തതയല്ല. ഏഴരയ്ക്കത്തെ കുടുംബ പ്രാർത്ഥന സമയത്ത് പ്രാർത്ഥിക്കാതിരിക്കുന്നത് വിശ്വസ്തതയല്ല. വിശ്വസ്തനായ വ്യക്തി കരങ്ങളടിച്ച് പാട്ടുപാടുന്ന കാര്യത്തിൽ പോലും വിശ്വസ്തനായിരിക്കും, കൈയടിക്കുന്ന കാര്യത്തിൽ വിശ്വസ്തനായിരിക്കും, പ്രാർത്ഥന ചൊല്ലുന്നതിൻ്റെ ശബ്ദം എടുക്കുന്നതിൻ്റെ തീക്ഷ്ണതയിൽ വിശ്വസ്തനായിരിക്കും, അവൻ്റെ എല്ലാ കാര്യങ്ങളും വിശ്വസ്തതയോടെ ആയിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമ്മളിപ്പോൾ കേട്ട വിഷയം വിശ്വസ്തത. എന്തിനാ കുമ്പസാരിക്കുന്നത്? നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നദ്ധിയിൽ വിശ്വസ്തത പാലിക്കുമ്പം ദൈവം എന്നോടും വിശ്വസ്തത കാണിക്കും. വിശ്വസ്തനെ ദൈവം ഉയർത്തും. അടുത്ത വചനം നോക്കിക്കേ, അതേ വചനത്തിൻ്റെ അവസാന ഭാഗം ഒന്ന് വായിച്ചു നോക്കിക്കേ. ഒരു താലന്ത് കിട്ടിയവൻ വന്നു പറഞ്ഞു, യജമാനനെ, നീ വിതയ്ക്കാത്തിടത്ത് കൊയ്യുകയും വിതറാത്തിടത്ത് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയമാണ്. ഇരുപത്തി ആറാമത്തെ വചനം പറഞ്ഞ് യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ. ദൈവം യജമാനൻ ദേഷ്യപ്പെട്ടു. ഇവിടെ ശ്രദ്ധിച്ചേ, പ്രാർത്ഥിക്കാതിരുന്ന ശിഷ്യന്മാരോട് ദേഷ്യപ്പെട്ടില്ല, പക്ഷെ വിശ്വസ്തത കാണിക്കാതിരുന്നവരോട് ദൈവം ദേഷ്യപ്പെട്ടു, ദൈവം കോപിച്ചു. യജമാനന്റെ സ്ഥാനത്ത് ദൈവമാണ്. ശ്രദ്ധിച്ചോ, ഇവിടെ ഇരിക്കുന്ന എല്ലാ യുവതി യുവാക്കളും തീരുമാനമെടുക്കേണ്ട കാര്യം, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തനായിരിക്കും. വിശ്വസ്തന്റെ പ്രത്യേകത, വിശ്വസ്തനെ ദൈവം കൈക്ക് പിടിച്ച് ഉയർത്തും. അതിനാര് മുൻകൈ എടുക്കും? ദൈവം മുൻകൈ എടുത്തിരിക്കും. അത് വചനപ്രകാരമുള്ള ആത്മീയ സത്യമാണ്. ഒന്ന് പറയാമോ ഹല്ലേലൂയ? അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഈ വിഷയം നിങ്ങൾ മറക്കരുത്. ഇത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഈ ഒരൊറ്റ കാര്യം മതി നമ്മളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരാൻ. നമ്മളാരേലും പ്രാർത്ഥിക്കാത്തവരാണോ? നമ്മൾ ഈ കനത്തിലുള്ള പുസ്തകം പ്രാർത്ഥിച്ച് തീർത്തവരാണ്. എന്നിട്ട് നമുക്കൊരു പരാതിയുണ്ട്, നമുക്കൊന്നും ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നില്ലല്ലോ എന്ന്. പ്രാർത്ഥിക്കുന്നതിൻ്റെ അളവല്ല ഇനി കൂട്ടേണ്ടത്, ദൈവസന്നിധിയിൽ വിശ്വസ്തതയുടെ അളവ്. അളവ് പറഞ്ഞേ ഹല്ലേലൂയ.